ഖത്തറില് വൈറലായി ഒരു തൃശൂര് ഗ്രാമം. ദോഹ. ലോകം കോർത്തിണക്കുന്നതില് സോഷ്യൽ മീഡിയയുടെ പങ്ക് ചെറുതല്ലാത്ത കാലത്ത് തൃശൂരിലെ ഒരു ഗ്രാമം ഖത്തറില് സുപരിചിതമായിരിക്കുകയാണ്. തൃശൂരിലെ എനമാവു എന്ന കൊച്ചു ഗ്രാമമാണ് ഖത്തറില് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. എനമാവിലെ പല വീടുകളുടെയും ചുറ്റുമതിലുകൾക്ക് ഖത്തറിന്റെ ദേശീയ പതാകയുടെ നിറം നൽകിയതാണ് ഈ പ്രശസ്തിക്ക് കാരണമായതു. കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ ഖത്തര് പ്രവാസിയായ ഒരു യുവാവ് എനമാവിലൂടെ കടന്നുപോകുമ്പോൾ കണ്ട കാഴ്ച വീഡിയോ പകർത്തുകയും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പ്രതീക്ഷകൾക്ക് പുറത്തായിരുന്നു ഖത്തറിലെ ഈ വീഡിയോയുടെ സ്വീകാര്യത. ദിവസങ്ങള് വൈകാതെ തന്നെ ഖത്തറിലെ പ്രമുഖമായ എല്ലാ മീഡിയ പോർട്ടലുകളും ഈ വീഡിയോ അവരവരുടെ പ്ലാറ്റ്ഫോമിലൂടെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ ഖത്തറികളായ സ്വദേശികളും ഖത്തറിലെ താമസക്കാരായ വിദേശികളടക്കം ഈ വീഡിയോ ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് വെക്കുകയും ചെയ്തു. തങ്ങള് പലരും ജോലിയോ മറ്റു ബിസിനസ് ആവശ്യങ്ങൾക്കോ വേണ്ടി വർഷങ്ങളോളം താമസിച്ചതും താമസിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഖത്തർ എന്ന രാജ്യത്തോടുള്ള അകമഴിഞ്ഞ സ്നേഹം വീടിന്റെ ചുറ്റുമതിലില് പ്രദർശിപ്പിച്ചിരിക്കുകയാണ് തൃശൂരിലെ എനമാവ് എന്ന ഗ്രാമത്തിലെ ഖത്തർ പ്രവാസികള്. റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിലോമീറ്ററുകളോളം ദൂരത്തില് റോഡിനു ഇരുവശവുമായി കിടക്കുന്ന വീടുകളുടെ മതിലുകള് ഖത്തറിന്റെ ദേശീയ പതാകയുടെ നിറവും രൂപവും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതു വീഡിയോയില് ഭംഗിയായി പകർത്തിയിട്ടുണ്ട്. I love Qatar, Qatar living പോലുള്ള ഖത്തറിലെ പ്രമുഖമായ സോഷ്യൽ മീഡിയ ചാനലുകളും ഖത്തറിലെ മറ്റു പ്രധാന വാർത്താ മാധ്യമങ്ങളും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഖത്തര് പ്രവാസിയായ തൃശൂര് സ്വദേശി ഷെറി മൊയ്തീനാണ് എനമാവുകാരുടെ ഖത്തര് സ്നേഹം വീഡിയോയില് പകർത്തിയതും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതും. തന്റെ അടുത്ത പ്രദേശമായ എനമാവിലൂടെ കടന്നുപോകുമ്പോൾ കണ്ട കൗതുകം വീഡിയോയില് പകർത്തി ഷെയർ ചെയ്യുമ്പോൾ ഖത്തറിലെ മീഡിയയും ജനതയും ഇത്രത്തോളം സ്വീകരിക്കുമെന്ന് ഒരിക്കലും പോലും കരുതിയില്ലെന്ന് യുവാവ് പറയുന്നു. ബ്രഹ്മകുളം സ്വദേശിയായ ഷെറി മൊയ്തീന് 17 വർഷമായി ഖത്തറിലെ പ്രവാസിയാണ്. സ്വന്തമായി മാന് പവര് സപ്ലൈ കമ്പനി നടത്തുന്ന ഈ യുവാവ് ഒരു സൈക്ലിസ്റ്റ് കൂടിയാണ്. ഖത്തർ സൈക്ലിസ്റ്റ് ഫെഡറേഷന് അംഗമായ ഷെറിന് ഖത്തർ സൈക്കിള് റേസിംഗില് സ്വർണ്ണ മെഡലുകൾ നേടിയിട്ടുണ്ട്. ഒഴിവ് ദിവസങ്ങളില് നാട്ടില് പോയപ്പോൾ തന്റെ അടുത്ത പ്രദേശമായ എനമാവ് വഴി കടന്നുപോകുമ്പോഴാണ് ഈ വീഡിയോ പകർത്തിയതും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതും. തന്റെ വീഡിയോക്ക് ബാക്ക്ഗ്രൗണ്ടായി മ്യൂസിക് നൽകുന്നതിന് പകരം താന് നടത്തിയ വിവരണമായിരിക്കാം ഇത് ഇത്രയും വൈറലായതെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം തന്റെ പോസ്റ്റിനു മാത്രം 1 മില്യണടുത്ത് ലൈക്കുകൾ ഇതിനോടകം കിട്ടിക്കഴിഞ്ഞതിന്റെ സന്തോഷത്തിലുമാണ് ഷെറി മൊയ്തീന്.